നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളെ കാണുന്നതിൽ വളരെ സന്തോഷം. ഇന്ന് മാർക്കറ്റ് അപ്പിലായിരിക്കുന്നത്. നാനൂറ്റി എഴുപത്തി അഞ്ചിലിരുന്ന് അഞ്ഞൂറ് പോയിന്റിന് അപ്പ. ഇത് നമ്മൾ എക്സ്പെക്ട് ചെയ്തത് തന്നെ. എല്ലാ ടാരിഫും പാസ്സായി, അതുകൊണ്ട് എല്ലാ സ്റ്റോക്കും കയറിയിട്ടുണ്ട്. എപ്പോൾ ഇത് ബൽറ്റി അടിക്കുമോ എന്തോ. ടാരിഫ് വന്നെങ്കിൽ തിരിച്ചും മാർക്കറ്റ് കുറയും. തൊണ്ണൂറ് ദിവസം പാസ് തന്നെ ചെയ്തിട്ടുണ്ട്. തിരിച്ചും ടാരിഫ് കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ടുണ്ട്. എസ്പെഷ്യലി ഈ കൺസ്യൂമറൊക്കെ ബാൻ ചെയ്തതിനെ തിരിച്ചു കൊണ്ടുവരും, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ശേഷം എന്ത് പറയണമെന്ന് വെച്ചാൽ, ഈ ഫാർമ ആൻഡ് ചിപ്സിനെ ഞാൻ വിട്ടല്ലേ, ഈ ചിപ്സ് ഇമ്പോർട്ട് ആൻഡ് ഈ ഫാർമയിലും ടാരിഫിനെ ഇമ്പോസ് ചെയ്യാൻ ഞാൻ റെഡി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. സെക്ഷൻ ടു തേർട്ടി ടു പ്രകാരം ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു നാഷണൽ സെക്യൂരിറ്റി മാറ്ററാ, അതുകൊണ്ട് ഞങ്ങൾ അതിൽ ടാരിഫിക്ക് ഇടാം, അങ്ങനെ പറയുന്നു. The Trade Expansion Act of nineteen sixty two, അത് പ്രകാരം പ്രസിഡന്റ് വന്നിട്ട് ഇമ്പോർട്ടിനെ റെസിസ്റ്റ് ചെയ്യാം, അത് ഒരു നാഷണൽ സെക്യൂരിറ്റി ത്രെറ്റ് ഇരുന്നാൽ. അതുകൊണ്ട് ഇരുന്നൂറ്റി എഴുപത് ദിവസത്തിനകം ഇൻവെസ്റ്റിഗേഷനെ കംപ്ലീറ്റ് ചെയ്ത് ഞാൻ ചെയ്യും എന്ന് പറയുന്നു. ഈ രണ്ട് സെക്ടറിനും ഞാൻ തനിത്തനിയായിട്ട് ടാരിഫ് ഇടും, അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മാർക്കറ്റ് അതിനെ ശ്രദ്ധിച്ചില്ല. അത് ഇനി പതുക്കെ പതുക്കെ തന്നെ മാർക്കറ്റ് അതിനെ നോക്കൂന്ന് തോന്നുന്നു. ഒരാഴ്ചക്കകം സെമി കണ്ടക്ടേഴ്സിന് ടാരിഫ് കൊടുക്കും പറയുന്നു. യു എസ് വന്നിട്ട് തായ്വാന്റെ മേൽ ഡിപ്പെൻഡന്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. സ്വെറ്റർ സ്പെസിഫിക് ആയിട്ട് കൊടുക്കും എന്ന് പറയുന്നു. ഇപ്പോൾ ഇവർ എന്ത് പറയുന്നു വെച്ചാൽ, ഡ്രഗ്സിൽ വന്നിട്ട് ഫിനിഷ് ഡ്രഗ്സ്, ആക്റ്റീവ് ഫാർമയുടെ ഇൻഗ്രീഡിയൻസ് ആൻഡ് അതിന്റെ റിലേറ്റഡ് പ്രോഡക്ട്സിൽ ടാരിഫ് ഇടുന്നു പറയുന്നു. പക്ഷേ ഡ്രഗ് മേക്കേഴ്സ് എന്ത് പറയുന്നെന്ന് വെച്ചാൽ ഷോർട്ടേജസും പേഷ്യന്റ് ടാക്സസും കുറയുമെന്ന് പറയുന്നു. അതുകൊണ്ട് ഫേസ്റ്റാ ഗ്രോത്തിന് പോകാൻ പറയുന്നു. അമേരിക്കയിൽ ഗ്രോത്തിനെ കൊണ്ടുവരാൻ കുറച്ച് ടൈം എടുക്കും എന്നാണ് പറയുന്നത്. ഈ സമയത്തിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ കാർ മേക്കേഴ്സിന് ട്വൻറ്റി സെവൻ മാർച്ചിൽ അനൗൺസ് ചെയ്തത് തെറ്റെന്ന് പറയുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഇത് എക്സംഷൻ എന്ന് പറയുന്നു. ഇതിന്റെ മീനിങ് എന്തെന്ന് വെച്ചാൽ, ജെ എൽ ആർ പോലത്തെ കാറെല്ലാം നിങ്ങൾ തിരികെ എക്സ്പോർട്ട് ചെയ്യാമെന്ന്. ടാറ്റ പെട്ടെന്ന് അഞ്ച് പെർസെൻറ്റേജ് ഏറിയിട്ടുണ്ട്. ഇപ്പോൾ സപ്ലൈ ചെയിൻ വന്നിട്ട് കാനഡ, മെക്സിക്കോയിലിരുന്ന് അമേരിക്കയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ടൈം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് S and P five hundred വന്നിട്ട് ഒമ്പതര പെർസെൻറ്റ് ഡൗണിലാണ് ഇരിക്കുന്നത് ഈ വർഷത്തിൽ. ടെൻ ഇയർ ട്രഷറി ഈൽഡ് വന്നിട്ട് ഫോർ പോയിൻറ്റ് ഫോറിലിരിക്കുന്നു. എന്തായാലും നമുക്കിത് നല്ല സന്തോഷം തരുന്ന വാക്കാണ്. ടാറ്റ മോട്ടോഴ്സ് അഞ്ച് percent, Bajaj three point five, Mahindra അഞ്ച് പെർസെൻറ്റേജ് അപ്പ്, റെഡി മൂന്നര പെർസെൻറ്റേജ് അപ്പിൽ, നാറ്റ്കോ രണ്ടര പെർസെൻറ്റ് അപ്പ്, സൈഡേഴ്സും സിപ്ലയും one point five percent each up. ഇത് രാവിലെ ടാരിഫിനെ കുറിച്ച് വന്ന ന്യൂസ്. അടുത്ത് നമ്മൾ നോക്കാൻ പോണത് ഗൂഗിൾ റീസ്ട്രക്ചർ. ഞങ്ങൾ ഒരുപാട് പേരിനെ ജോലിക്കെടുത്തു, അതുപോലെ പെട്ടെന്ന് എല്ലാത്തിനെയും തീർക്കാനും പോകുന്നു. ഇന്ത്യയിൽ ഒരുപാട് പേരൊന്നും സെലക്ട് ചെയ്യൂല.
കുറച്ച് റീസ്ട്രക്ചർ ചെയ്ത് ചില ആൾക്കാരിനെ ചേഞ്ച് ചെയ്യും, അങ്ങനെ ഇട്ടിരിക്കുന്നു. ലേ ഓഫ് ചെയ്യാൻ പോണ ആൾ റവന്യൂ ജനറേറ്റിംഗ് പ്രോജക്റ്റിൽ എന്തെങ്കിലും ചെയ്തെങ്കിൽ അവർക്ക് ആ ചാൻസ് ഉണ്ട്. റവന്യൂ ജനറേഷൻ ഇല്ലെങ്കിൽ അയാളെ പേര് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വന്നിട്ട് ഗൂഗിൾ വന്നിട്ട് പ്ലാറ്റ്ഫോം ആൻഡ് ഡിവൈസ് ഡിവിഷനിൽ ഇരുന്ന് ആൾക്കാരനെ അയച്ചിട്ടുണ്ട്. ആൻഡ്രോയിഡ് ആൻഡ് പിക്സൽ സ്മാർട്ട് ഫോണിൽ വർക്ക് ചെയ്തിരുന്ന ആൾക്കാരൊക്കെ വീട്ടിനയച്ചു. Ad sales and marketing team in ഇന്ത്യയിലുള്ളതിന് കുറച്ച് കുറച്ച് ആൾക്കാരിന് ലേ ഓഫ് ചെയ്യാൻ പോസിബിലിറ്റീസ് ഉണ്ട് എന്ന് പറയുന്നു. So rules in India is largely considerable as safe. Major lay off വന്നിട്ട് U S, U K, U N. ഈ ഓവർ സ്റ്റാഫിംഗ് വന്നിട്ട് വളരെ പ്രശ്നത്തിലിരിക്കുന്നു. ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ Google six percentage of their എംപ്ലോയീസിന് ജോലിയിലിരുന്ന് അയച്ചു. അതുപോലെ ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ എന്തിനു പറയുന്നതെന്ന് വെച്ചാൽ, ഇതുവരയ്ക്കും I T ഇൻഡസ്ട്രിയിൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് പേരിന് ജോലിയിലിരുന്ന് എടുത്തിട്ടുണ്ട്. ഇങ്ങനെയേ ട്രെൻഡ് കണ്ടിന്യൂ ആയെങ്കിൽ ninety six thousand to one lakh ജോലിക്കാർക്ക് thank you very much എന്ന് പറയാൻ ചാൻസസ് ഉണ്ട്. സോ I T ഇൻഡസ്ട്രിയിൽ അത്ര വലിയ ജോലിന്റെ ആവശ്യമൊന്നും വരത്തില്ല. ഏതോ federal government eight billion dollar defence കോൺട്രാക്റ്റിന് cancel ചെയ്തിരിക്കുന്നു. അത് ഡൗൺ സ്ട്രീമിൽ എല്ലാ കമ്പനിയും അഫക്റ്റ് ചെയ്യും. ഇത് കാരണം ശിവ് നാടാറിന് മാക്സിമം വെൽത്ത് ലോസില്ല. It's nearing fifty two week low. ഇത് കാരണം ഇന്ത്യയിലുള്ള ടോപ്പ് ബിസിനസ്മാൻസ് എല്ലാവരും അവരെ കാശിനെ ലോസ്റ്റ് ചെയ്തിട്ടുണ്ട്. Shiv Nadar ten point five billion dollar lost ചെയ്തിട്ടുണ്ട്. Adani six point five dollar lost ചെയ്തിട്ടുണ്ട്. അതുപോലെ മുകേഷ് അംബാനിക്ക് പറയേണ്ട, അവർക്ക് വലിയ loss. Mukesh Ambani three point four two billion dollars. Jio Finance പീക്കിലിരുന്ന് ഇരുപത്തിനാല് പെർസെൻറ്റേജ് ഡൗണിൽ വരുത്തിയിട്ടുണ്ട്. ഓവറോളായിട്ട് നോക്കുമ്പോൾ മാർക്കറ്റ് വളരെ വീക്കായിരിക്കുന്നു. നല്ല അടിപെട്ട് തന്നെ വാങ്ങാൻ പോകുന്നു. അതിന്റെ ശേഷം നോക്കിയാൽ സൺ ഫാർമ പത്ത് percentage down. So Sun Pharma down, H C L down, എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇനി എങ്ങനെയും ഇതിനെക്കാട്ടിൽ കുറയുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതുപോലത്തെ വീക്കായ സിറ്റുവേഷനിൽ ബ്ലാക്ക് റോക്ക് അസ്കോ നോബിൾ സ്റ്റോക്കിന് ഞങ്ങൾ വാങ്ങിയില്ല എന്നും ഡൂലിക്സിലിരുന്ന് ഞങ്ങൾ വെളിയിൽ പോയെന്നും പറയുന്നു. ഇപ്പോൾ ജെ എസ് ഡബ്ല്യു പ്ലെയിൻസും ഇൻഡിഗോയും ലീഡറായിരിക്കുന്നു. അതിൽ ഡെയിലി മൂന്നാമത് സ്ഥലത്തിലിരിക്കുന്നത് തന്നെ it light industries. Black stone എന്ത് പറയുന്നതെന്ന് വെച്ചാൽ, ഞങ്ങൾ വരുന്നില്ല, thank you very much എന്ന് പറഞ്ഞു. അവരെ ബിസിനസ്സിന് വൺ പോയിൻറ്റ് ടു ബില്യൺ ഡോളറിന് വാല്യൂ ചെയ്തിട്ടുണ്ട്. ബൈൻഡിങ് ബിഡ് വന്നിട്ട് ഏപ്രിലിന്റെ അകത്ത് വരും. അങ്ങനെ അല്ലെങ്കിൽ സെക്കൻഡ് വീക്ക് ഓഫ് മെയിന്റെ അകത്ത് എല്ലാം വരും. ഇവർ ഡ്യൂലക്സ് ബ്രാൻഡിനെയാണ് ഓൺ ചെയ്യുന്നത്. ഇന്ത്യയിൽ fourth largest paint manufacturing market, പത്ത് ശതവീതം ഷെയർ വച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ പെയിന്റ് മാർക്കറ്റ് പതിനെട്ട് ബില്യൺ ഡോളർ സൈസ്. അതുകൊണ്ട് market capitalisation of Noblus is sixteen thousand crores. അതൊരു വലിയ ഇഷ്യൂ ആയി.
ടാറ്റ ക്യാപിറ്റലിന്റെ I P ഒയിന് September two thousand twenty five അഹം ഇതാകണമെന്നാണ് rules. ഇതൊരു ഹിസ്റ്റോറിക് മൂവ് ആണ്. എന്തുകൊണ്ട് ഞാൻ അതൊരു ഹിസ്റ്റോറിക് മൂവ് എന്ന് പറയുമെന്ന് വെച്ചാൽ, ഇത് മൂന്നാമത് ഇഷ്യൂ ആണ് ട്വന്റി ഫൈവ് ഇയറിൽ. Tata Consultancy two thousand three, Tata Technologies twenty twenty three, twenty twenty ഫൈവിൽ എല്ലാ ടാറ്റ ക്യാപിറ്റലിനെയും ലിസ്റ്റ് ചെയ്യണം. ഈ ടാറ്റ ക്യാപിറ്റൽ വന്നിട്ട് ചന്ദ്ര ക്യാപ് ടേക്ക് ഓവർ ചെയ്തപ്പോൾ എഴുപത്തി ഏഴായിരം കോടി ബിസിനസ് ഇരുന്നു. നാല് വർഷത്തിൽ ഒന്നര ലക്ഷം കോടി ബിസിനസ് ആയിട്ടാണ് ചേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇന്റഗ്രേറ്റ് വലിയ പേരുള്ളതായിട്ട് ഇരുന്നാലും മാർക്കറ്റിൽ ബജാജിന്റെ ഒപ്പം നിൽക്കാൻ പറ്റുമോ എന്നത് ഡൗട്ട് തന്നെ. ഫൈനാൻസ് സെക്ടർ വന്നിട്ട് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് നിഫ്റ്റി ഫിഫ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് and twenty six percent of market capitalisation. ഇത് ആക്ച്വലി അവർ എന്ത് ചെയ്യുന്നു വെച്ചാൽ അതിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടി തന്നെ ചെയ്യുന്നു. രണ്ട് ഇൻഷുറൻസ് ടീംസിനെ നല്ല സ്ട്രോങ് വളർത്തിട്ട് വരുന്നു. ഇപ്പോൾ ഇത് എന്തൊരു പ്രോബ്ലം കൊണ്ടുവരണമെന്ന് വെച്ചാൽ, ടാറ്റയ്ക്കൊരു ഹിസ്റ്ററി ഉണ്ട്, നമുക്ക് ആൾ ഇന്ത്യ ഹിസ്റ്ററി അറിയാം. ടാറ്റ തന്നെ ഈ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഓണർ. ഗവൺമെൻറ് അതിനെ കൈപ്പറ്റി എടുത്തു. പക്ഷേ ഇപ്പോൾ ആ ബാങ്ക് പ്രശ്നത്തിലായിരിക്കുന്നു. അതുപോലെ ഇന്ത്യയിലുള്ള ലാർജസ്റ്റ് ഇൻഷുറൻസ് കമ്പനിയായി ഇരുന്ന ഇപ്പോൾ സിക്കായിരിക്കുന്നു ഇന്ത്യ അഷുറൻസ്. ഒരു ടാറ്റയുടെ കമ്പനിയാണ്. വന്നിട്ട് പാരലായിട്ട് ഇന്നൊരു കമ്പനിയായ ടാറ്റ എ ജിയുടെ കൂടെ ഒപ്പം ടൈഅപ്പ് ചെയ്തു. ഇപ്പോൾ ടാറ്റ ഒക്കെ എന്ത് ചെയ്യാൻ പോകുന്നെന്ന് വെച്ചാൽ, മൂവായിരം കോടി രൂപയിന് ടാറ്റ ക്യാപിറ്റലിന്റെ റൈറ്റ്സ് ഇഷ്യൂവിൽ ഇടാൻ പോകുന്നു. ഈ വർഷം അവർക്ക് bumper dividend P C S നിന്ന് വന്നിട്ടുണ്ട്. ഈ ബമ്പർ ഡിവിഡന്റിന് ടാറ്റ വന്നിട്ട് പുതു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു. മൂവായിരം കോടീനെ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തു. ബാക്കിയിരിക്കുന്നതൊക്കെ സെമി കണ്ടക്ടേഴ്സ് ആൻഡ് നേവിഗേഷനിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നതായിട്ട് പറയുന്നു. ഇത് അവർക്ക് വളരെ ആശ്വാസവും നല്ലൊരു മൂവ്മെൻറ്റും കൊടുക്കുന്നു. സോ ഇതുകൊണ്ട് അവർ ലാസ്റ്റ് ലെഗസിയെ എടുക്കാൻ നോക്കുന്നു. ഇതിൽ മെയിനായ അവരെ കോമ്പറ്റീഷൻ ആരെന്ന് വെച്ചാൽ മുരുഗപ്പ ഗ്രൂപ്പ്സിന്റെ ചോള, അതിന്റെ ശേഷം ജിയോ, അതിന്റെ ശേഷം ആദിത്യ ബിർള ഫിനാൻസ്. സോ ടാറ്റ സൺസ് വന്നിട്ട് മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയിൽ മൂവായിരം കോടി മാത്രം തന്നെ ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നു. മീതിയിരിക്കുന്ന കാശൊക്കെ അവരുടെ ഡിജിറ്റൽ ആപ്പിന് സെമി കണ്ടക്ടറിനൊക്കെ ആവശ്യപ്പെടുന്നു, എയർലൈൻസിന് ആവശ്യപ്പെടുന്നു. ഇതിലൊക്കെ അവർ വലുതായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് നമ്മൾ നോക്കാം. അതിന്റെ ശേഷം ഓള സ്കൂട്ടർ സ്കിൽസ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇൻവോയ്സേ ഇടാതെ സെയിൽസിനെ തീർത്തു എന്ന് പറയുന്നു. അതായത് കാശിനെ ഹൺഡ്രഡ് പെർസെൻറ്റ് വാങ്ങിയെന്ന് പറയുന്നു. ഹൺഡ്രഡ് പെർസെൻറ്റ് കാശ് വാങ്ങിയ ബൈക്സ് ബുക്കിംഗ് ചെയ്തതൊക്കെ ഡെലിവറി ചെയ്യാതെ കാശ് വാങ്ങിയതായിട്ട് കാണിച്ചിരിക്കുന്നു. ഇതിൽ ചിലതൊക്കെ റോഡ്സ്റ്റർ എന്ന് പറയുന്ന മോട്ടോർ സൈക്കിൾ വാഹനങ്ങൾ വിറ്റിട്ട് കാശിനെ വാങ്ങിയുകൊണ്ട് ഇത് തന്നെ സെയിൽസ് എന്ന് പറയുന്നു. കാശ് വാങ്ങിയാലും ഡെലിവറി ഡെലിവറി ആയാൽ തന്നെ അത് സെയിൽ, ഡെലിവറി ചെയ്യാതെ തന്നെ അതിനെ സെയിലെന്ന് അവർ കൺവേർട്ട് ചെയ്തു. ഇത് ഫെബ്രുവരിയിൽ ആക്ച്വലി സെയിൽസ് ആയത് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ആറാം. ഫുള്ളി പെയ്ഡ് വന്നിട്ട് twenty two thousand six eighty five. Registration Vahan പോർട്ടലിൽ എട്ടായിരത്തി അറുന്നൂറ്. Vehicles delivered seven thousand eight fifty.
അതിൽ ഡെലിവറി ഡിലേസും ഉണ്ട്. ഈ എല്ലാം ചേർത്ത് നോക്കുമ്പോൾ അവർ റെഡിയായില്ല എന്ന് ഒരിടത്ത് പറഞ്ഞിട്ടുണ്ട്. ഫൺ ഫാക്റ്റ് എന്തെന്ന് വെച്ചാൽ, ടിക്കൽ മാനുഫാക്ചർ ചെയ്തത് പതിനയ്യായിരം, സോൾഡ് ചെയ്തത് ഇരുപത്തയ്യായിരം. മാനുഫാക്ചർ ചെയ്യാതെ തന്നെ ഞങ്ങൾ വിറ്റു എന്ന് അനൗൺസ് ചെയ്യുന്നു. ഒരു മാസത്തിന് അമ്പതിനായിരം വണ്ടിയെങ്കിലും വിറ്റാൽ തന്നെ പ്രോഫിറ്റ് കിട്ടും. ക്വാർട്ടറിന് ഒന്നര ലക്ഷം വണ്ടി, ഒരു വർഷത്തിന് ആറ് ലക്ഷം വണ്ടി. യാരെ കൊണ്ടും ഈ മാജിക് നമ്പറിനെ റീച്ച് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ സ്റ്റോക്ക് എവിടെയും പോകാൻ പോകുന്നതല്ല. ഈ അവിടെയും ഇവിടെയും നോക്കിക്കൊണ്ടിരുന്ന ഈ ഫാർമ ഇൻഡസ്ട്രിയിലും ഈ വന്നിട്ടുണ്ട്. ഈ നിറച്ച് പേരിന്, അതായത് ഒരു കോടി രൂപ സാലറി വാങ്ങുന്ന ആൾക്കാരിനെ കൂടെ വി ആർ എസ് കൊടുത്ത് ജോലിയിൽ നിന്ന് അയച്ചു. ഇന്നലെ ബിസിനസ് സ്റ്റാൻഡേർഡ് വരാൻ വരുന്ന സമയത്തിൽ ലേ ഓഫ് എന്ന് വന്നു. ഇന്ന് രാവിലെ എന്ത് പറയുന്നു വെച്ചാൽ, ലേ ഓഫ് ചെയ്തില്ല, അവർ വി ആർ എസ് എടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നു. ആവറേജാ നോക്കുമ്പോൾ അമ്പത് വയസ്സിരുന്ന് അമ്പത്തഞ്ച് വയസ്സിന്റെ അകം ഇരിക്കുന്നവരെ ജോലിയിലിരുന്ന് റിസൈൻ ചെയ്താൻ പറഞ്ഞിരിക്കുന്നു. അതിന്റെ ശേഷം അവർക്ക് ഫുൾ സെറ്റിൽമെൻറ്റും കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് റെവ്ലിമിഡിന്റെ മാർജിൻ ഡ്രോപ്പിന് ഇത് കാരണം പ്രോഫിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരയക്കുന്നു. ഇതിനെ ഇപ്പോൾ ഡിലേ ചെയ്തിട്ട് ഇത് ഒരു പ്ലാൻഡ് വി ആർ എസ് എന്ന് പറയുന്നു. ഇത് യഥാർത്ഥത്തിൽ സത്യമല്ല. പെട്ടെന്ന് അമേരിക്കയിലിരുന്ന് പ്രഷർ വരും, പിന്നെ എല്ലാ സ്റ്റോക്സിലും പ്രഷർ വരും. സോ അങ്ങനത്തെ പ്രഷർ വരണ മുമ്പേ തന്നെ ഡോക്ടർ റെഡ്ഡിയിലിരുന്ന് ഇരുപത്തഞ്ച് ശതവീതം ആൾക്കാരിനെ വി ആർ എസ് എടുക്കാൻ വെച്ചു. അവരെ ഫയർ ചെയ്തതായിട്ട് പറയാതെ അവർ തന്നെ വോളണ്ടിയറായിട്ട് പോകുന്നു എന്ന് ഡോക്ടർ റെഡ്ഡി പറഞ്ഞിട്ടുണ്ട്. നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, ഈ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോനെ നിങ്ങളെ സ്വന്തങ്ങളിലും നിങ്ങളെ ഫ്രണ്ട്സിനും അയക്കുക. അവരെ നോക്കാനും പറയുക. അവരെ കൊണ്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. നന്ദി, നമസ്കാരം.